രാജ്യത്തെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് അനുദിനം രാജ്യത്തെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ലോകത്ത് മറ്റൊരിടത്തും കാണാനിടയില്ല. മറ്റാരുടെയൊക്കെയോ ദൂഷിത കരങ്ങളിൽ അകപ്പെട്ട് രാജ്യത്തിനകത്തും പുറത്തും ചുറ്റി നടന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവ്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, നരസിംഹറാവു, മൻമോഹൻ സിംഗ്, ഉന്നതരായ മറ്റ് കോൺഗ്രസ് നേതാക്കൾ, ഇവർക്കൊപ്പം ചേർത്ത് വായിക്കാവുന്ന പേരാണോ രാഹുൽ ഗാന്ധിയുടേത് എന്ന് ചിന്തിച്ചു നോക്കൂ. ചിന്താശേഷിയും രാഷ്ട്രീയ പരിചയവും ഇല്ലാത്തത് ഒരു കുറവല്ല. പണവും പദവിയും മോഹിച്ച് രാഹുലിന് ചുറ്റും നിൽക്കുന്ന ചിലരുടെ വാക്കുകളെ വിവേകത്തോടും വിവേചന ബുദ്ധിയോടും നേരിടാൻ പോലും രാഹുലിന് കഴിയുന്നില്ല. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അതാണ്. പണവും പദവിയും മോഹിച്ച് പിന്നാലെ നടക്കുന്ന ചിലരുടെ കുബുദ്ധി തിരിച്ചറിയാനുള്ള ബുദ്ധി രാഹുലിന് ഇല്ലാതായി പോകുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ദൗർബല്യം ഭരണകക്ഷിയുടെ ബലമായി മാറുന്ന അവസ്ഥ, അതാണിപ്പോൾ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.